ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് കുടി തുടങ്ങുകയെന്ന് കാണുമ്പോൾ ഇനി പ്രണവിനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ പാറുവും അതുപോലെ ഗൗതമും നിധിയും ഒക്കെ പാടെ കൂടിയിട്ടോ. അങ്ങനെ അവരൊരു വക്കീലിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ഒരു സമ്മതപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ടല്ലോ ശിവാനി, തനിക്ക് ഇനി ഈ ഒരു ഭർത്താവിന് യാതൊരു അവകാശം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സമ്മതപത്രത്തിൽ ഒപ്പിട്ടത് വക്കീലിനെ കൊണ്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. ആ സമയം എന്തായാലും പ്രണവിനെ പറ്റിയൊരു ചതി, വല്ലാത്തൊരു ചതി തന്നെ. ഇങ്ങനെയൊരു പെണ്ണ് എവിടെയും ഉണ്ടാവില്ല, സ്വന്തം ഭർത്താവിനെ കബളിപ്പിച്ച്. അപ്പോൾ അത് പറയുന്ന നിധി പറയുന്നുണ്ട് അവൾ കബളിപ്പിച്ചു. അപ്പോൾ ഗൗതം പറയണ ഇനി എന്തായാലും ഈ ഒരു പേപ്പർ വെച്ചിട്ട് അവളെ ഡിവേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണ അതൊന്നും നടക്കത്തില്ല, കാരണം നിയമം അവർക്കൊപ്പം തന്നെയാണ്. ഒരു മ്യൂച്വൽ ഡിവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സമ്മതം വേണം. പക്ഷേ ശിവാനി എന്ന് പറയുന്ന ഇത്ര വലിയ തരികിടയാണെങ്കിൽ അവൾ തീർച്ചയായും ഇതിലും വലിയ തരികിട ആ കോടതിക്കൂട്ടിൽ അവൾ നടത്തും. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ജഡ്ജ് അവളുടെ വാക്കുകൾക്കായിരിക്കും മൂല്യം കൊടുക്കുക. അവളിപ്പോൾ പോലീസിൽ പോവാതിരിക്കാൻ പല ഉടായ്പ മാർഗങ്ങളും നേടുമെങ്കിലും കോടതിക്കെത്തി മുന്നിൽ ഈ കേസ് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും പ്രണവിനെ കുരുക്കും, അവൾ ഡിവേഴ്സ് തരില്ല എന്ന് പറയണ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ തരികയാണെങ്കിൽ തീർച്ചയായും ഇത് ഡിവേഴ്സിലോട്ട് പോവാം, നമുക്ക് എന്തായാലും നോക്കാം, അയച്ചു നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗതമും നിധിയും പുറത്ത് കിടക്കാണ്. പുറത്ത് കിടക്കുമ്പോൾ ഗൗതം പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പം നിധി പറയാം എന്താണ് അറിയില്ല, എന്തായാലും പ്രണവിന് ഡിവേഴ്സ് കിട്ടണമെങ്കിൽ ശിവാനിയും കൂടി വിചാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം ഗൗതം അതിപ്പോൾ എന്തായാലും അവൾ തരുമെന്ന് തോന്നുന്നില്ല, അവളുടെ സ്വഭാവം നന്നായി എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം നിധിയും പറയാണ് ശരിയാണ്, എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അല്ല ഇപ്പം പെട്ടെന്ന് ഡിവേഴ്സ് കിട്ടിയാലും പ്രണവ് രണ്ടാംകെട്ടുകാരനായി മാറില്ലേ, അപ്പം അവനനുസരിച്ചിട്ട് കുട്ടിയെ കിട്ടണ്ടേ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ എന്താ നീ നിൻ്റെ അമ്മാവനെ കുറിച്ച് ചിന്തിക്കണേ? ഏയ് ഞാൻ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു ചിന്ത എന്നിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ തന്നെ ഗൗതം പറയുന്ന അവനനുസരിച്ചിട്ടുള്ളൊരു കുട്ടിയൊക്കെ താമസിയാതെ നമുക്ക് മുന്നിൽ വരുമെന്ന് പറയുന്ന പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ മോളെ ഇപ്പം നടന്നേന്ന് പറഞ്ഞിട്ട് ആ പബ്ലിക്കിൽ വെച്ച് ഇങ്ങനെ റൊമാൻസ് ആവാൻ നോക്കുമ്പോൾ ഗൗതം പറയ ഗൗതമിനോട് നീതി പറയും ഇതേ ഇതേ ഇത് പബ്ലിക് റോഡാണ്, അത് നിങ്ങൾ ചിന്തിക്കണം, ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ ചിരിച്ച് കളിച്ച് പോകുന്നു കേട്ടോ. പിന്നീട് ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ആ ഹോട്ടലിൽ ചെന്നിട്ട് തൻ്റെ ആ ഒരു മോതിരം വാങ്ങിയതാണ് കേട്ടോ. അതായത് ഇതിൻ്റെ തൊട്ട് താഴെ ഓരോ റിവ്യൂകളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന എപ്പിസോഡിന് ശേഷമുള്ള എല്ലാ റിവ്യൂകളും എൻ്റെ ഈ ഈ ഒരു ചാനലുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി ഹോട്ടലിൽ കയറിയിട്ട് പ്രണവ് ഇങ്ങനെ തൻ്റെ എ ടി എം കാർഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ആലോചിക്കുക. തനിക്ക് മോതിരം അഴിച്ച് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണത്തിൻ്റെ ബില്ലടക്കാൻ പാകമില്ലാതെ മോതിരം കൊടുക്കേണ്ട അവസ്ഥ ആലോചിച്ച് ശിവാനിക്ക് തന്നെ തന്നോട് പുച്ഛം തോന്നണം. അങ്ങനെ ശിവാനിയുടെ അടുത്തോട്ട് രേണുക വരികയാണ്, മോളെ നീ എന്തെങ്കിലും കഴിച്ചിട്ടില്ലല്ലോ എന്ന്. ദേ എന്ന് പറഞ്ഞിട്ട് കണ്ണുരുട്ടി ഒരൊറ്റ നോട്ടം. ആ നോട്ടം കാണുന്നതിനോടുകൂടി രേണുക അവിടെ നിന്ന് പോവാണ് കേട്ടോ.
ഈ സമയം എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് രേണുകയോട്. അപ്പോൾ ഉടനെ തന്നെ ആ ഫോണ് കൊടുന്ന് കൊടുക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പ്രണവിനെ വിളിക്കുക. മോളെ നീ ആർക്കാ വിളിക്കുന്നത്? ഞാൻ പ്രണവിനെ. എന്തിനാ പ്രണവിനെ വിളിക്കുന്നത്? അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടാ എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പ്രണവിനെ വിളിക്കുകയാണ് കേട്ടോ. പ്രണവ് ഫോൺ അടിക്കുമ്പോൾ അടിക്കുമ്പോൾ കട്ട് ചെയ്യാണ്. അത് കാണുന്ന ശിവാനി ഇവനെന്തോ അടിക്കുമ്പോൾ അടിക്കുമ്പോൾ കട്ട് ചെയ്യുന്ന, ഇവനെന്താ ഫോൺ എടുക്കാത്ത എന്ന ദേഷ്യഭാവത്തിൽ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രണവാണെങ്കിൽ കുടിക്കാതെ നല്ല ലെവലിൽ ഇരിക്കുകയായിരുന്നു. ആ സമയമാണ് ശിവാനിയുടെ ഫോൺ കോൾ വരുന്നത്. ശിവാനിയുടെ ഫോൺ കോൾ അങ്ങ് കാണുമ്പോൾ പ്രണവിന് അടിമുടി കയറുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് ദേഷ്യത്തോടു കൂടി ഈ ശല്യം, ഈ മാരണം എന്തിന് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുക എന്ന് വിളിച്ചിരിക്കുന്നത് എന്നുള്ള ദേഷ്യഭാവത്തിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം പ്രണവ് ഇങ്ങനെ ഇത് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ശിവാനി ഉടൻ തന്നെ പിന്നെയും വിളിക്കാം. അപ്പോൾ നിവൃത്തിയില്ലാതാവുമ്പോൾ പ്രണവ് ഫോൺ എടുക്കുക. എന്തിനാടി നീ എന്നെ വിളിച്ചത്? അതെ, നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് നിങ്ങൾ സുഖമായി ജീവിക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എടി, നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടി എന്ന ആ ഒരൊറ്റ തെറ്റ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ തെറ്റ് തിരുത്താൻ എങ്ങനെ പറ്റുമെന്ന് നോക്കി നടക്കുമ്പോൾ നീ ആ താലിയുടെ കാര്യം ഓർമ്മപ്പെടുത്തല്ലേ? പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്താതെ നിങ്ങൾ എന്നെ താലി കെട്ടിയതല്ലേ? അത് കേട്ട ഉടനെ തന്നെ എടി, താലി കെട്ടിയത് കൊണ്ടാണല്ലോ സ്വന്തം കെട്ടിയോനെ രണ്ട് കുഞ്ഞുങ്ങൾ നിന്റെ വയറ്റിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്നടക്കം അക്കൂട്ടത്തിൽ എന്നെ ഇനി പറ്റിച്ചവളല്ലേ എടി മുതവി, നീ എനിക്ക് വിളിക്കരുത്, മര്യാദക്ക് ഫോൺ കട്ടിയേടി. ഏടാ, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? നീ എന്തിനാടാ ഈ എൻ്റെ എ ടി എം കാർഡും എല്ലാം നീ ബ്ലോക്ക് ചെയ്തത്? എൻ്റെ ബാങ്കിലെ ബാലൻസ് പോലും ഒന്നുമില്ലാത്ത അവസ്ഥയിലോട്ടാക്കിയത് നീ എന്തിനാ? അതെ, എൻ്റെ ചെല്ലും ചെലവിലും നീ ജീവിക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കത്തില്ല എന്ന് അവിടെ പ്രണവ് പറയണ കേട്ടോ. ഉടൻ തന്നെ എടാ, നിന്റെ ചെല്ലും ചെലവിലല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുന്നാടാ പറയുന്നത്? നീ നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ പിന്നെ എനിക്ക് അങ്ങനെയല്ലേടാ ജീവിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കൊരു വരുമാന മാർഗ്ഗമില്ലല്ലോ. എൻ്റെ എല്ലാതും നീ ബ്ലോക്ക് ചെയ്താൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? മര്യാദക്ക് എൻ്റെ എ ടി എം ബ്ലോക്ക് ചെയ്തതൊക്കെ അത് പിൻവലിക്കണം. നടക്കത്തില്ലടി. നടക്കൂടാ എന്ന് പറയുമ്പോൾ എന്താടി നിനക്ക് എന്നോടൊരു ബഹുമാനത്തോടു കൂടി സംസാരിക്കാൻ കഴിയില്ലേ? അത് കേട്ട ഉടനെ തന്നെ പ്രണവിനോട് പറയണേ, നിന്നോട് എനിക്ക് ബഹുമാനത്തിൽ സംസാരിക്കാൻ കഴിയത്തില്ല. കാരണം നീ എൻ്റെ എ ടി എം ഒക്കെ ബ്ലോക്ക് ചെയ്തില്ലേ, പിന്നെ ഞാൻ എന്തിനാടാ നിന്നെ ബഹുമാനത്തോടു കൂടി സംസാരിക്കേണ്ട ആവശ്യം? അത് കേട്ടോടനെ തന്നെ പ്രണവ് പറയാം, നീ ഒന്ന് പോയി പണി നോക്കടി, എൻ്റെ പണം വേണം, ഇനി അവൾക്ക് എന്നെ ചതിക്കുകയും വേണം, എന്നെ എന്നെ എടാപ്പൊടാ വിളിക്കുന്ന നീ ഇനി വിളിച്ചാലുണ്ടല്ലോ, ആ വിളിച്ചാൽ നീ എന്താ ചെയ്യുക? എനിക്ക് ഇനി എ ടി എം മര്യാദക്ക് റിമൂവ് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടോ? ഞാൻ മീഡിയയെ വിളിച്ച് നിൻ്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. അതോടുകൂടി ഈശ്വരമംഗലത്ത് പിന്നീടുണ്ടാവുന്ന നാണം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആ സമയം പ്രണവ് ഒന്ന് സ്റ്റെക്കാവാണ്. അങ്ങനെ പ്രണവ് ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം പ്രണവ് ഫോൺ കട്ട് ചെയ്ത് പെട്ടെന്ന് താഴത്തോട് ഓടുകയാണ്. ആ സമയം ശിവാനിയും കാണിക്കുന്നുണ്ട്. ശിവാനിയാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി അവനെ കൊണ്ട് ഞാൻ എ ടി എം എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്ത് ശരിയാക്കിക്കും ഞാൻ അവനെ, അവനങ്ങനെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശിവാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണു പറയാം, ഇനി എന്താ ചെയ്യുക, അവനൊന്നും നിൽക്കുന്നുണ്ടോ എന്ന് അപ്പുറത്തും പറയുന്നുണ്ട്. ഈ സമയം പ്രണവ് പുറത്തോട്ട് പോവാണ്. ആ സമയം കാണാൻ പാറു, മോനെ നീ എങ്ങോട്ടാ? ഞാനിവിടെ നിൽക്കമ്മേ, ഞാനൊന്ന് പോയിട്ട് വരാം, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗൗതം എത്താണ്. ഇനി എങ്ങോട്ടാടാ പോകുന്നത്? പോകുന്നത് പറഞ്ഞിട്ട് പോ. നീ കള്ള് ഷോപ്പിലോട്ട് പോയി തല്ലും വഴക്കും ഉണ്ടാക്കിയിട്ട് അതൊന്നും നടക്കത്തില്ല, ഇവിടെ ഇരിക്കടാ. അപ്പോഴേക്കും നിധി എത്താണ്. പ്രണവ് ഇനി എങ്ങോട്ടാ? ഞാനൊന്ന് കുടിക്കട്ടെ, എൻ്റെ മനസ്സമാധാനം പോയി കിടക്കാണ്, എനിക്ക് മനസ്സമാധാനം കിട്ടണം, അതിനു വേണ്ടിയാണ് ഞാൻ കുടിക്കുന്നത്. അതിന് മാത്രം മനസ്സമാധാനം പോവാൻ എനിക്കിപ്പോൾ എന്താടാ പ്രശ്നമുണ്ടായതെന്ന് ഗൗതം ചോദിക്കുകയാണ്. അതൊന്നും ഇപ്പോൾ പറയാനിടയില്ല, ഞാൻ പോകുന്നു എന്ന് പറയണ്ട. അപ്പോഴേക്കും വീണ്ടും ഗൗതം മര്യാദക്ക് പറഞ്ഞിട്ട് പോടാ. അപ്പോൾ പാറുവും പറയണ പറഞ്ഞിട്ട് പോടാ. അതെ, അവൾ വിളിച്ചിരിക്കുന്നു, അവളുടെ എ ടി എം ഒക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തത് കൊണ്ട് അവൾ എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു, അവൾക്ക് ചെലവിനുള്ള പൈസ ഞാൻ കൊടുക്കണത്രേ. അത് കേൾക്കുന്ന ഗൗതം, അതെങ്ങനെ നടക്കൂടാ, അവൾക്ക് നീ ചെലവിന് പൈസ കൊടുക്കേണ്ട ആവശ്യം എന്താ? അത് കൊടുത്തില്ലെങ്കിൽ അവൾ മീഡിയക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയൂത്രേ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, അവൾ മീഡിയക്ക് വിളിച്ച് കാര്യങ്ങൾ പറയണമെങ്കിൽ നിനക്ക് മീഡിയ ഒന്നും കിട്ടില്ലേ, അതിനെതിരായി നീയും അങ്ങ് പറയണം, അതോടുകൂടി അവൾ പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റത്തില്ല. ഏട്ടാ ഇപ്പം എന്ത് പറഞ്ഞാലും എൻ്റെ തലക്ക് കയറില്ല ഏട്ടാ, എന്തോ ആയിക്കോട്ടെ, എനിക്ക് അവളുടെ സൗണ്ട് കേട്ടപ്പോൾ തലക്ക് ഭ്രാന്താവുന്നു, ഞാനത് കുടിച്ച് എൻ്റെ മനസ്സിൻ്റെ വിഷമം ഒന്ന് തീർക്കട്ടെ. അത് കേട്ട ഉടനെ തന്നെ പാറു, എടാ കുടി ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു തീരുമാനമാണോ, നീ അത് ചിന്തിക്ക്, നീ ഈ സമയം ഇങ്ങനെ ഓടിപ്പോവല്ലേ, എനിക്കിപ്പോൾ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഞാൻ പോകുന്നു. ആ സമയം പ്രണവ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ നിധി പറയണേ, അവിടെ നിന്നേ, നീ പോകുന്നെങ്കിൽ പോയിക്കോ, ഒരു നിമിഷം നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുടിച്ചിട്ട് നീ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, ഒരു പ്രശ്നത്തിനും ഒരു പരിഹാരവും ആവില്ല. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ കുടിക്കുകയെ എങ്ങനെയാ ജീവിക്കുക എന്താച്ചാ ചെയ്തോ, പക്ഷേ ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണം. എന്താ ഏട്ടത്തി അതുണ്ട് എന്ന് പറഞ്ഞിട്ട് നിധി അങ്ങ് റൂമിലോട്ട് പോവാണ്. ആ സമയം പ്രണവ് എന്താണ് ഏട്ടത്തി കൊണ്ടുവരുന്നത്, എന്താണ് ഇത് കണ്ടിട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണ് കാണാനുള്ളതെന്ന് കാണാൻ വേണ്ടി പ്രണവ് ഇങ്ങനെ നിൽക്കുമ്പോൾ നിധി കാണാൻ പെട്ടിയൊക്കെ എടുത്തിട്ട് വരുന്നു കേട്ടോ. എന്നിട്ട് പ്രണവിനോട് പറയണം, പ്രണവ് ഞാൻ പോകുന്നു, നീ എന്നെ ഏട്ടാ ഏട്ടത്തി നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിന്റെ വിളി കൊണ്ടാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് കയറിയത്. എന്നാൽ നീ കുടിച്ച് ലക്ക് കെട്ട് ലെവലില്ലാതെ നടക്കുന്ന നിന്നെ കാണാനും നീ ഇങ്ങനെ നശിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനും ഈ പറയുന്ന ഏട്ടനും ഇവിടെ നിന്ന് ഇറങ്ങാന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയണേ, ശരിയാണ്, ഞാൻ എൻ്റെ മകൻ ഗൗതമിൻ്റെ കൂടെ ഇറങ്ങുകയാണ്, നീ നശിക്കുന്നത് കാണാനാണെങ്കിൽ ഈ അമ്മ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമ്മ നിന്നെ കൺമുന്നിൽ നീ ഇങ്ങനെ കിടന്ന് നശിക്കുന്നതിനേക്കാൾ നല്ലത്, ഈ കാണുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഗൗതമിൻ്റെ കൂടെ പോവാണെന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഇതിൻ്റെ ബാക്കി റിവ്യൂ വരും കേട്ടോ. അപ്പോൾ ഓരോ എപ്പിസോഡ് ഇപ്പം നടക്കുന്ന എപ്പിസോഡിൻ്റെ ബാക്കി ഒക്കെ ഞാൻ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓരോ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കാൻ പറ്റൂ കേട്ടോ.